പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിതേ എടത്വാപ്പള്ളിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും പിള്ളേരും ജോചാച്ചനും അമ്മയൊക്കെ എല്ലാവരും കൂടെ കൂടിയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പെരുന്നാളിൻ്റെ ആ ഒരു തിരക്ക്, അങ്ങനെ തന്നെ പറയാം, പെരുന്നാളിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് എട്ടാമടം പെരുന്നാളിന് മുന്നേ ആയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് എന്നാൽ ഇന്ന് പോയേക്കാമെന്നും പറഞ്ഞ് ഞായറാഴ്ച ഞങ്ങളിറങ്ങി. എന്താ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് വെയിലൊക്കെ ആറിയേച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നമുക്കൊരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. പള്ളി എടുക്കാറായപ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. റോഡ് മൊത്തം ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വേണ്ട ട്രാഫിക്കിൽ നിൽക്കുന്ന പോലീസൊക്കെ പറയുന്നത് നമുക്ക് പള്ളിയിലേക്ക് കയറാനുള്ള സ്ഥലമില്ല. അപ്പോൾ നമ്മൾ നേരെ അവിടുത്തെ കോളേജ് ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി ഇടുകയാണ്. നമ്മുടെ അമ്മയും ജെറോപ്പനെയും കൂടെ നമ്മൾ പള്ളിവാതിക്കൽ ഇറക്കി. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും ദൂരം തിരിച്ച് നടക്കണ്ടേ. അപ്പം ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് തിരിച്ച് നടന്ന് വന്നപ്പോൾ അവരിതേ വാതിൽക്കൽ തന്നെ ഇരിപ്പുണ്ട്. കാരണം അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആൾക്കൂട്ടത്തിൽ പെട്ട് പിന്നെ എവിടെയാ എന്താന്നൊക്കെ തപ്പിയെടുക്കാൻ പാടല്ലേ. അതിന് അവിടെ തന്നെ നിന്നോളാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് അവരുമായിട്ട് ഒന്നിച്ച് വരികയാണ്. അപ്പം പെരുന്നാളിൻ്റെ നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ലായിരുന്നു. തിരക്ക് കുറഞ്ഞ സമയം നോക്കി നമ്മൾ ഇറങ്ങിയതാണ്. പക്ഷേ എന്തായാലും നല്ല തിരക്ക് തന്നെയായിരുന്നു. നമ്മൾ പള്ളിയിലേക്ക് വന്നതേ നേർച്ചയിടാൻ വേണ്ടി വലിയ ക്യൂ ആണ് പള്ളിക്ക്. രണ്ട് സൈഡിൽ നിന്നും ക്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ക്യൂ നിന്ന് പോവാണ്. ആ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഇങ്ങനെ നേർച്ചകളൊക്കെ ഓരോരുത്തർ നേർന്ന നേർച്ചയും കാര്യങ്ങളൊക്കെ നിറവേറ്റുന്നതൊക്കെ നമുക്ക് കാണാം ഇവിടെ. ഞങ്ങൾ ആ ക്യൂ ഒക്കെ നിന്ന് കുറേ നേരം, നല്ല നീണ്ട ക്യൂ തന്നെയായിരുന്നു കേട്ടോ, തിരക്കുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതെല്ലാം നിന്ന് നമ്മൾ പള്ളി നേർച്ചയിടാൻ നമ്മുടെ രൂപത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പം ഈ പെരുന്നാൾ സമയത്ത് മാത്രമേ ഈ രൂപം പുറത്തേക്കെടുത്തിങ്ങനെ വെക്കത്തുള്ളൂ. അല്ലാത്ത സമയത്തെല്ലാം അൾത്താരയുടെ ആ സൈഡിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമുക്ക് എപ്പോൾ ചെന്നാലും കാണുകയൊക്കെ ചെയ്യാം. പക്ഷേ പുറത്തെടുത്തിങ്ങനെ വെക്കുന്ന പെരുന്നാൾ സമയത്ത് മാത്രം. അപ്പം നമ്മൾ നേർച്ചയൊക്കെ ഇട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് എന്തായാലും ഇരുട്ടി തുടങ്ങിയായിരുന്നു. നമ്മൾ പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. കാരണം പള്ളിപ്പെരുന്നാൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പം നമുക്ക് എന്തായാലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുമല്ലോ. കടല, എന്താ കടല പുഴുങ്ങിയത്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. അപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ചു. പിള്ളേർക്ക് വേണ്ട ടോയ്സൊക്കെ വേണമെന്ന് ബഹളം ഉണ്ടാക്കി. കണ്ടാൽ പിന്നെ പിടിവിടത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോയ സമയത്ത് അവിടുത്തെ പാനിപ്പൂരി നമുക്കത്ര തൃപ്തിയായില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ച് വന്ന വഴിക്ക് തന്നെ ഈ വാതുക്കലായിട്ട് വീണ്ടും അടുത്ത പാനിപ്പൂരിയും കൂടെ നമ്മൾ വാങ്ങിച്ച് കഴിച്ചു. ഇവിടുന്ന് പിന്നെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിടം വരെ ഉള്ളൊരു നടപ്പ്, ആ പാലത്തിൽ കൂടെ അങ്ങ് അറ്റം വരെ നമ്മൾ നടന്ന് കോളേജ് ഗ്രൗണ്ടിലായതുകൊണ്ട് നടക്കുക. പിന്നെ വെട്ടവും വെളിച്ചമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ പെരുന്നാൾ സ്ഥലം ആയതുകൊണ്ട് തന്നെ. അവിടുന്ന് അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്മയുടെ വീട്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു 8 മണിയൊക്കെ ആകാറായി ആ സമയത്താണ്. അപ്പം ദേ നമ്മുടെ കൊച്ചൻ വാങ്ങിച്ച സാധനം അപ്പം തന്നെ അതിൻ്റെ 3 അമ്പിൻ്റെ അതിൻ്റെ വില്ലും സാധനങ്ങളൊക്കെ, അല്ല അമ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചില ഒന്നോ രണ്ടോ എങ്ങാണ്ടേ ഉള്ളൂ ഇപ്പോൾ കയ്യിൽ. ബാക്കിയൊക്കെ വന്ന വഴിക്കൊക്കെ പോയി പല പീസുകളായിട്ട് കേട്ടോ.
നമ്മൾ അന്നേരം നമ്മൾ പറഞ്ഞു സാധനം വീട് വരെ ഒന്ന് എത്തിക്കിട്ടിയാൽ ഭാഗ്യം. ആ ഒരു ഇതാണ്. ഇവൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവൻ അന്നേരം അത് നാല് കഷ്ണമാക്കി എടുക്കും. പക്ഷെ സാധനം വേണം പുള്ളിക്ക്, അത് വേറെ കാര്യം കേട്ടോ. പിന്നെ എല്ലാവരുടെയും നേരെ ദേ ഇത് കണ്ടോ, ഇത് തന്നെയായിരുന്നു പണി. എല്ലാവരുടെയും നേരെ അമ്പെയ്ത് നടക്കുകയാണ് പുള്ളി. ഇപ്പം തന്നെ വലിച്ചു പറിച്ച് ഒരു പരുവാക്കി. ജെറോമിന് കിട്ടി വാങ്ങിച്ച സാധനം ജെറോം ഭദ്രമായിട്ട് ഏതായാലും വെച്ച്. കാരണം അത് ഒറ്റയ്ക്ക് അവനെ കൊണ്ട് കളിക്കാൻ പറ്റത്തില്ലായിരുന്നു. അവന് ചെസ്സായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ പിന്നെ വീട്ടിലൊക്കെ ചെന്നു എല്ലാവരുമായിട്ടും ദേ കുറേ നേരം അവിടെ ഇരുന്ന് കത്തിയൊക്കെ അടിച്ച് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു. പിന്നെന്താ, നമ്മൾ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാച്ചനും ഒക്കെ വരുമെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ചാച്ചൻ സമയമായപ്പം പണി പറ്റിച്ച് ചാച്ചൻ വന്നില്ല. കാരണം സന്ധ്യ ആയതുകൊണ്ടാണ് ചാച്ചൻ വരാഞ്ഞത്. നേരത്തെ ആയിരുന്നെങ്കിൽ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പാലപ്പവും താറാവും കേട്ടോ. എനിക്ക് താറാവ് വലിയ കോളില്ലാഞ്ഞതുകൊണ്ട് ഞാൻ വലിയതായിട്ടങ്ങോട്ട് പിടിച്ചില്ല, എന്നാലും കഴിച്ചു.
കേറിയിരുന്നോ. ഒത്തിരി സ്പീഡിലാടല്ല് കേട്ടോ. അവിടെ കിടന്ന് ഉറങ്ങിക്കോ, നമുക്ക് ഇന്നിവിടെ അങ്ങ് ഉറങ്ങാം. ഇന്നിവിടെ കിടന്ന് ഉറങ്ങിക്കോ, നമുക്ക് നാളെ പോകാം. നാളെ പോകാം, ഇന്നിവിടെ കിടന്ന് ഉറങ്ങിക്കോ.
ഫുഡൊക്കെ കഴിച്ച് നമ്മളൊരു 9:15 കഴിഞ്ഞു. 9:30-ക്ക് മുന്നേ ആയിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഒരു പാലമൊക്കെ കയറി ഇറങ്ങി വേണം വരാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലം കയറാൻ. കാരണം കയറുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ടൊന്നും കാണത്തില്ല, ഇറങ്ങുമ്പോൾ മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് രാത്രിയിൽ. ഇവിടെ എവിടെ നോക്കിയാലും ലൈറ്റും കാര്യങ്ങളുമാണ് കേട്ടോ. വീടുകളും ഓരോ ബിൽഡിങ്ങുകൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഈ പള്ളിയുടെ വാതിൽക്കൽ തന്നെയുള്ള ഈ മരത്തെ തൂക്കിയേക്കുന്ന ഈ ലൈറ്റുകൾ നല്ല ഭംഗിയല്ലേ അത് കാണാൻ, ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന കാണാൻ. അപ്പോൾ എന്തായാലും തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്, അത്രയും രാത്രിയായില്ലേ. അപ്പം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്തിട്ടേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.